നമസ്കാരം. ഭാരതത്തിന്റെ സമുദ്ര സുരക്ഷാ ചരിത്രത്തിലെ സുവർണ അധ്യായമായി വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് DRDO വികസിപ്പിച്ചെടുത്ത long range anti ship missile. ആധുനിക നാവിക യുദ്ധമുറകളെ തന്നെ പുനർനിർവചിക്കുവാൻ കെൽപ്പുള്ള ഈ ഹൈപ്പർസോണിക് മിസൈൽ സിസ്റ്റം പ്രതിരോധ രംഗത്ത് ഇന്ത്യ കൈവരിച്ച സ്വയം പര്യാപ്തതയുടെയും സാങ്കേതിക മികവിന്റെയും ഉത്തമ ഉദാഹരണമാണ്. സമുദ്രാതിർത്തികളിൽ ശത്രുക്കളുടെ നീക്കങ്ങളെ നിഷ്പ്രഭമാക്കുവാനും പ്രതിരോധ കവചങ്ങളെ ഭേദിക്കുവാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ ആയുധം ഇന്ത്യയുടെ നാവികസേനയ്ക്ക് സമാനതകളില്ലാത്ത കരുത്താണ് പകരുന്നത്. ഈ മിസൈലിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ അതിവേഗതയാണ്. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടിയിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന hypersonic glide vehicle സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ശത്രു രാജ്യങ്ങളുടെ നിലവിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും കണ്ടെത്താനോ തടയാനോ കഴിയാത്ത വിധം അവിശ്വസനീയമായ വേഗതയും വഴക്കവുമാണ് ഈ മിസൈലിന്റെ കരുത്ത്. യുദ്ധക്കപ്പലുകളെ തകർക്കുവാൻ ശേഷിയുള്ള ഇതിനെ ലോകമെമ്പാടും കാരിയർ കില്ലർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വായുവിൽ വെച്ച് തന്നെ ദിശ മാറുവാനും ശത്രു റഡാറുകളെ വെട്ടിക്കുവാനും സാധിക്കുന്ന തരത്തിലുള്ള ഇതിന്റെ സഞ്ചാരപഥം ഏത് ആധുനിക മിസൈൽ വിരുദ്ധ സംവിധാനത്തെയും പരാജയപ്പെടുത്തുവാൻ ശേഷിയുള്ളതാണ്. ഏകദേശം 1500 കിലോമീറ്ററിലധികം പ്രഹര പരിധിയുള്ള ഈ മിസൈൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ ആധിപത്യം ഉറപ്പിക്കുന്നു. കടലിൽ വലിയൊരു സുരക്ഷാ മേഖല ഒരുക്കുവാനും ശത്രു കപ്പലുകളെ ഇന്ത്യൻ അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് തടയുവാനും ഈ മിസൈൽ വഴി സാധിക്കും. വിമാനവാഹിനി കപ്പലുകൾ പോലെയുള്ള വലിയ ലക്ഷ്യങ്ങളെപ്പോലും കൃത്യതയോടെ തകർക്കുവാൻ ഇതിന് സാധിക്കുമെന്നത് നാവിക പ്രതിരോധ രംഗത്ത് ഇന്ത്യയെ ഒരു വൻ ശക്തിയാക്കി മാറ്റും. തദ്ദേശീയമായി നിർമ്മിച്ച ഈ സംവിധാനം കരയിൽ നിന്നുള്ള മൊബൈൽ ലോഞ്ചറുകളിൽ നിന്നും യുദ്ധക്കപ്പലുകളിൽ നിന്നും ഒരുപോലെ വിക്ഷേപിക്കുവാൻ സാധിക്കുമെന്നത് ഇതിന്റെ പ്രായോഗികത വർദ്ധിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, ഇന്ത്യൻ സമുദ്രാതിർത്തികളിൽ ഭീഷണി ഉയർത്തുന്ന ഏതൊരു ശക്തിക്കുമെതിരെ പ്രയോഗിക്കാവുന്ന തടയാനാകാത്ത ആയുധമാണിത്. പ്രതിരോധ ഗവേഷണ രംഗത്ത് ഇന്ത്യ കൈവരിച്ച ഈ കുതിച്ചുചാട്ടം ശത്രുരാജ്യങ്ങൾക്കും മറ്റ് ആഗോള ശക്തികൾക്കും വ്യക്തമായ മുന്നറിയിപ്പ് കൂടിയാണ്. ഭാരതത്തിന്റെ അഖണ്ഡതയും സമുദ്ര സുരക്ഷയും സംരക്ഷിക്കുന്നതിൽ ഈ ഹൈപ്പർസോണിക് മിസൈൽ വരും കാലങ്ങളിൽ ഒരു നിർണായകമായ പങ്ക് വഹിക്കുമെന്ന് നിസ്സംശയം പറയാം. ഈ മിസൈൽ സിസ്റ്റത്തിന്റെ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാന ഘടകം അതിന്റെ hypersonic glide vehicle സാങ്കേതിക വിദ്യയാണ്. സാധാരണ ഒരു ബാലിസ്റ്റിക് മിസൈലുകൾ ഒരു നിശ്ചിത പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ മിസൈൽ വിക്ഷേപണത്തിന് ശേഷം അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിൽ വെച്ച് വേർപെടുകയും പിന്നീട് ലക്ഷ്യത്തിലേക്ക് അതിവേഗത്തിൽ ഗ്ലൈഡ് ചെയ്ത് ഇറങ്ങുകയുമാണ് ചെയ്യുന്നത്. ഈ ഘട്ടത്തിൽ ശബ്ദത്തിന്റെ അഞ്ചിരട്ടിയിലധികം വേഗത കൈവരിക്കുന്നതിനാൽ ശത്രുക്കളുടെ റഡാറുകൾക്ക് മിസൈലിനെ തിരിച്ചറിയുവാനോ പ്രതിരോധിക്കുവാനോ സമയം ലഭിക്കില്ല. ഇതിൻ്റെ മറ്റൊരു പ്രധാന പ്രത്യേകത മ്യൂട്ടബിൾ ട്രാജക്ടറി അഥവാ സഞ്ചാരപഥം മാറ്റുവാനുള്ള കഴിവാണ്. ശത്രു കപ്പലുകളിൽ നിന്നുള്ള മിസൈൽ വിരുദ്ധ ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാൻ ഈ മിസൈലിന് വായുവിൽ വെച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചു മാറുവാൻ സാധിക്കും. ലക്ഷ്യസ്ഥാനത്തിന് തൊട്ടടുത്തെത്തുമ്പോൾ സെൻസറുകളുടെ സഹായത്തോടെ കപ്പലിൻ്റെ ഏറ്റവും ദുർബലമായ ഭാഗം കണ്ടെത്തി കൃത്യതയോടെ ഇടിച്ചിറങ്ങുവാൻ ഇതിന് സാധിക്കും. ഇതിനായി അത്യാധുനികമായ ആക്റ്റീവ് റേഡിയോ ഫ്രീക്വൻസി സ്വീക്കറുകളും ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകളുമാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. വിക്ഷേപണ സംവിധാനങ്ങളുടെ കാര്യത്തിൽ വലിയ വൈവിധ്യമാണ് ഈ മിസൈൽ വാഗ്ദാനം ചെയ്യുന്നത്. ഇതിനെ പ്രധാനമായും രണ്ട് രീതിയിൽ വിന്യസിക്കാം. ട്രക്കുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന മൊബൈൽ ഓട്ടോണമസ് ലോഞ്ചറുകൾ വഴി തീരപ്രദേശങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാം. ഇത് ശത്രു കപ്പലുകൾക്ക് കരയിൽ നിന്ന് ദൂരപരിധി നിശ്ചയിക്കുവാൻ പ്രയാസമുണ്ടാക്കുന്നു. ഇന്ത്യൻ നാവികസേനയുടെ അത്യാധുനിക ഡിസ്ട്രോയറുകളിലും ഫ്രിഗേറ്റുകളിലും ഘടിപ്പിച്ചിട്ടുള്ള വെർട്ടിക്കൽ ലോഞ്ച് സിസ്റ്റം വഴിയും ഇത് വിക്ഷേപിക്കുവാൻ സാധിക്കും. ഈ മിസൈലിൻ്റെ എഞ്ചിൻ സംവിധാനവും ഏറെ സവിശേഷതയുള്ളതാണ്. തുടക്കത്തിൽ ഉയർന്ന വേഗത നൽകുവാൻ സോളിഡ് റോക്കറ്റ് ബൂസ്റ്ററുകൾ സഹായിക്കുമ്പോൾ ഗ്ലൈഡ് ഘട്ടത്തിൽ വേഗത നിലനിർത്തുവാൻ സ്ക്രാംജെറ്റ് പോലെയുള്ള അത്യാധുനിക പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യകൾ ഇന്ത്യ പരീക്ഷിച്ചു വരുന്നു. ഇത് മിസൈലിന് കൂടുതൽ ദൂരപരിധി നൽകും. Web desk Tatwamayi News.